പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കലാവിരുന്നും നടന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്റ്റേഷനിലെത്തിയ മാവേലിയെ Kunnamkulam ACP Santhosh, Cheruthuruthy station officer Vinu, SI AR Nikhil തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും സാഹോദര്യത്തിന്റെ ഒത്തുകൂടലായിരുന്നുവെന്ന് ACP Santhosh പറഞ്ഞു.
എന്തായാലും വളരെ നല്ല കാര്യമായി. എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇതേമാതിരി ഓണം കൊണ്ടാടുന്നുണ്ട്. നമ്മുടെ പണിയൊക്കെ ബാക്കി നടക്കണ്ട, അതൊക്കെ നടന്നോളും, ഇത് ആഘോഷിക്കാതിരിക്കില്ല. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.
കലാവിരുന്നിന് ASIമാരായ ജയശ്രീ, കമറുദ്ദീൻ, അജിത് കുമാർ, ജയകുമാർ, സുനിൽകുമാർ, സീനിയർ പോലീസ് ഓഫീസർമാരായ ബ്രിജേഷ്, ബിസിമിത, പ്രശോഭ്, വിനീത് മോൻ, സനൽകുമാർ, അനൂപ്, ഡിജോ വാഴപ്പിള്ളി, ഗിരീഷ്, ജയകുമാർ എന്നിവർ നേതൃത്വം നൽകി.
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അടയാളമായ ഓണം ആഘോഷിക്കുന്നു. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓണത്തെ വരവേൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇവിടെ നമ്മളെ സ്റ്റേഷനിലെ എല്ലാ സഹപ്രവർത്തകരും ബഹുമാന്യനായ SCPയുടെ സാന്നിധ്യത്തിൽ മഹാബലിയുടെ സാന്നിധ്യം, മഹാബലിയെ നേരിട്ട് ഞങ്ങൾ പാതാളത്തിൽ വരുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ വരുത്തി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പേരും ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ നന്മ നിറഞ്ഞ ഓണാശംസകൾ.
Right Vision News, Cheruthuruthy. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Aryavaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Aryavaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.